രണ്ടാമൂഴം നോവൽ സിനിമയായി കാണണമെന്ന എംടിയുടെ ഏറ്റവും വലിയ ആഗ്രഹം സഫലമാകുന്നു. പാൻ ഇന്ത്യൻ സിനിമയായി രണ്ടാമൂഴം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കുടുംബം. ഇതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. രണ്ടാമൂഴം ചെയ്യാനായി ഇന്ത്യയിലെ ഒട്ടേറെ മുൻനിര സംവിധായകരുമായി എംടി ചർച്ച നടത്തിയിരുന്നു. രണ്ടാമൂഴത്തിന്റെ തിരക്കഥയുടെ സവിശേഷതകൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സിനിമ ഒരുക്കാൻ കഴിവുള്ള സംവിധായകനെ എംടി തന്നെ കണ്ടെത്തുകയും ചെയ്തു. ഇതിനിടെയാണ് അദ്ദേഹത്തിന് അസുഖമായതും പിന്നീട് മരിച്ചതും. എന്നാൽ ഇപ്പോൾ ആ സംവിധായകനെ മണിരത്നമാണ് നിർദ്ദേശിച്ചത് എന്ന രീതിയിൽ നടക്കുന്ന പ്രചരണം തെറ്റാണെന്ന് എംടിയുടെ മകൾ അശ്വതി വി നായർ പറഞ്ഞു. സിനിമയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ പിന്നീട് വ്യക്തമാക്കാമെന്നും അശ്വതി പറഞ്ഞു. രണ്ടാമൂഴം സിനിമയായി ഇറക്കാനുള്ള ഒരുക്കങ്ങൾ പ്രാഥമിക ഘട്ടത്തിലാണ്. സിനിമയുമായി ബന്ധപ്പെട്ട് ഓരോ സീനും എങ്ങനെയിരിക്കണം, കഥാപാത്രങ്ങളുടെ പെരുമാറ്റരീതി, വേഷവിധാനങ്ങൾ എന്നിവയെല്ലാം എംടി വിശദീകരിക്കുന്ന വീഡിയോ ഉൾപ്പെടെയാണ് സംവിധായകന് തിരക്കഥ നൽകിയിട്ടുള്ളത്. രണ്ടാമൂഴം ചെയ്യണമെന്ന ആഗ്രഹത്തിൽ മണിരത്നം കഥ വായിച്ചിരുന്നു. എന്നാൽ വലിയ ക്യാൻവാസിൽ ചിത്രം ചെയ്യാൻ സമയം വേണ്ടിവരുമെന്നതിനാൽ അദ്ദേഹം പിന്മാറുകയായിരുന്നു. 5 മണിക്കൂറോളം ദൈർഘ്യമുള്ള രണ്ടാമൂഴത്തിന്റെ തിരക്കഥ മലയാളത്തിലും ഇംഗ്ലീഷിലും എംടി നേരത്തെ തന്നെ തിരക്കഥയായി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.